കേരള സർവകലാശാലയിലെ ജാതി അധിക്ഷേപം, ആ പരാതി വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ഇപ്പോൾ വിദ്യാർത്ഥിയുടെ പരാതിയിൽ, ഇതാ ഗവേഷക വിദ്യാർത്ഥിയുടെ പരാതിയിൽ സംസ്കൃത വിഭാഗം വകുപ്പ് മേധാവി സി എൻ വിജയകുമാരിക്കെതിരെ SFI രംഗത്തെത്തുകയാണ്. വിജയകുമാരിക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. നടപടിയെടുത്തില്ലെങ്കിൽ ശക്തമായ സമരമാർഗങ്ങളുമായി മുന്നോട്ടു പോകുമെന്നുമാണ് SFIയുടെ മുന്നറിയിപ്പ്. വിജയകുമാരി ഭരണഘടനാ മൂല്യങ്ങളെ തന്നെ വെല്ലുവിളിച്ചു എന്നാണ് വിമർശനം. ഗോപാൽ ശീലാസന ചേരും വിവരങ്ങളുമായി. ഗോപാൽ, വലിയ രീതിയിലുള്ള ജാതി അധിക്ഷേപം ഉണ്ടായി, പരാതിയുമായി മുന്നോട്ട് എന്ന് തന്നെയാണ് ഗവേഷക വിദ്യാർത്ഥി റിപ്പോർട്ടറോട് രാവിലെ സംസാരിച്ചപ്പോഴും പറഞ്ഞത്. അതിൽ വകുപ്പ് മേധാവിയുടെ വിശദീകരണവും നമ്മൾ കേട്ടതാണ്. പക്ഷേ SFI ഉൾപ്പെടെ വിദ്യാർത്ഥി സംഘടന ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്തെത്തുമെന്ന് മനസ്സിലാക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഇതിനെ തള്ളിപ്പറഞ്ഞതുമാണ്. മാന്യത പുലർത്തണം അധ്യാപകർ എന്നാണ് പറഞ്ഞത്.
അതെ വിനിത, ഈ വിഷയത്തിൽ വിപിൻ വിജയന്റെ, അതായത് വിദ്യാർത്ഥിയുടെ പിന്തുണ വർദ്ധിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം. കാരണം ഈ വിദ്യാർത്ഥിക്ക് നേരെ ജാതി അധിക്ഷേപം ഉണ്ടായി എന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നതോടുകൂടി തന്നെ മന്ത്രിയുടെ പിന്തുണ ലഭിച്ചു. ഇപ്പോൾ SFIയും ഈ ഡീനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. സവർണ ഫ്യൂഡൽ മാടമ്പിമാരെ പോലെയാണ് വകുപ്പ് മേധാവിയായ CN Vijayakumari പെരുമാറിയത് എന്നും എല്ലാ മാർഗനിർദ്ദേശങ്ങളും മാനദണ്ഡങ്ങൾക്കും അനുസൃതമായി ഗവേഷണ പ്രബന്ധം പൂർത്തിയാക്കിയ വിദ്യാർത്ഥിയുടെ ആ പ്രബന്ധം അവാർഡ് ചെയ്യാൻ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അത് ഭരണഘടനാ മൂല്യങ്ങളെ തന്നെ ചോദ്യം ചെയ്യുന്ന കാര്യമാണ്. അതിനോടൊപ്പം തന്നെ പറയനും പുലയനും സംസ്കൃതം പഠിക്കാൻ കഴിയുകയില്ല എന്ന ഈ CN വിജയകുമാരിയുടെ പരാമർശം അത് നമ്മുടെ സംസ്ഥാനത്തിന്റെ തന്നെ നവോത്ഥാന മൂല്യങ്ങളെ ചോദ്യം ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിനൊന്നും അംഗീകരിക്കുകയോ ഇത്തരത്തിൽ വെറുതെ ഉപേക്ഷിച്ച് കളയുകയോ ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. അതിൽ കൃത്യമായ നടപടി സർവകലാശാലാ തലത്തിലും നിയമതലത്തിലും എടുക്കണമെന്ന ആവശ്യമാണ് SFI മുന്നോട്ട് വെക്കുന്നത്. അതിനോടൊപ്പം തന്നെ ആദ്യഘട്ടത്തിൽ SFI പ്രവർത്തകന്റെ വ്യാജ PhD എന്ന തരത്തിലേക്ക് ഈ വിഷയത്തെ വ്യാഖ്യാനിച്ചിരുന്നുവെന്നും അതിനെ ആ തരത്തിൽ മാത്രമാണ് ചർച്ചയാക്കാൻ ശ്രമിച്ചിരുന്നതെന്നും SFI പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഈ ഡീനെതിരെ നടപടി ഉണ്ടായില്ലെങ്കിൽ കർശനമായ സമരപരിപാടികളിലേക്ക് കടക്കുമെന്നും നിയമപരമായ പിന്തുണ ഈ വിദ്യാർത്ഥിക്ക് ഉറപ്പാക്കുമെന്നും SFI പറയുന്നു.
ശരി.